നിങ്ങളുടെ കരഘോഷം ആവേശമന്ത്രമാക്കി എടുത്തുകൊണ്ട് ഒന്നിലെ AKG Podothuruthi A team, രണ്ടിൽ പാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീം, മൂന്നിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി. കാനന പൊയ്കയിൽ കണ്ണാടി നോക്കുന്ന താമര മുട്ടുകൾ പോലെ മൂന്ന് പേർ. AKG ആണോ, പാലിച്ചോനാണോ, അഴീക്കോടനാണോ, ആര് ജയിക്കും? പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ പേരുകളുമായി കരുത്തരിൽ കരുത്തരന്മാർ കരുത്ത് കാട്ടി കടന്നു വരുന്ന കാഴ്ച അത്ഭുതപ്പെടുത്തുന്നു, ആഹ്ലാദം വർദ്ധിപ്പിക്കുന്നു. ഓവർ ടു അജു മേൽപ്പാട്.
മാനാഞ്ചിറ സ്ക്വയറും കോഴിക്കോട് ബീച്ചും ബേപ്പൂർ തുറമുഖവും കാപ്പാട് ബീച്ചും അതാ കോരിത്തരിക്കാൻ പോവുകയാണ്. കോഴിക്കോടിന്റെ തീരങ്ങളിൽ വള്ളംകളിയുടെ ഗസൽ സംഗീതമതാ മൂളുകയാണ്. Because champions boat ലീഗിന്റെ the grand finale is happening here in Feroke. Track ഒന്നിൽ AKG Podothuruthi. കഴിഞ്ഞ 3 സീസണുകളിലും കിരീടം രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന AKG. Track ടൂവിൽ പാലിച്ചോൻ അച്ചാംതുരുത്തി. ധർമ്മടത്ത് കണ്ട ആ കരുത്ത് ട്രാക്ക് ത്രീയിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി. ആരാകും ചരിത്രം ഇവിടെ തിരുത്തി എഴുതുക? ഇത് അത്ഭുതത്തിന്റെ നിമിഷമാണ്. ഭൂമിയുടെ ചലനം നിലയ്ക്കുകയാണ്. സമയ സൂചികയുടെ ചലനം നിലയ്ക്കുകയാണ്. അന്തരീക്ഷം നിന്ന് വിറയ്ക്കുകയാണ്. ചാലിയാർ പുഴ മൊത്തത്തിൽ ആടിത്തിമിർക്കുകയാണ്. പ്രകൃതി പോലും ഈ കാഴ്ച കണ്ട് അത്ഭുതപ്പെടുകയാണ്. വിധി പോലും വിറച്ചു പോകുന്നു ഈ വരവിന് മുൻപിൽ. കാത്തിരിക്കാം. And over to Jolly എതിരെ.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഫൈനൽ മത്സരം AKG Podothuruthi A ടീമും പാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീമും അഴിക്കോടൻ അച്ചാംതുരുത്തി തമ്മിൽ പൊരിഞ്ഞു പോരാടുകയാണ്. ഇതാ രണ്ടിലെ പാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീം, ഇതാ മൂന്നിലെ അഴിക്കോടൻ അച്ചാംതുരുത്തി, ഇതാ മൂന്നിലെ അഴിക്കോടൻ അച്ചാംതുരുത്തി അല്പം മുമ്പിൽ. ഇല്ല പാലിച്ചോൻ എത്തുന്നു, ഇല്ല അഴിക്കോടൻ അച്ചാംതുരുത്തി, ഇല്ല പാലിച്ചോൻ, ഇല്ല അഴിക്കോടൻ അച്ചാംതുരുത്തിയും പാലി.